നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ തിരിച്ചടിയേറ്റ് ചൈനയും പാകിസ്ഥാനും. ചൈനയേക്കാൾ 20% ലാഭത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. അമേരിക്കൻ കരാറിന് പിന്നാലെ ഉത്സവാഘോഷത്തിൽ ദലാൽ സ്ട്രീറ്റ്. അമേരിക്കൻ മൂലധനം വൻതോതിൽ ഇന്ത്യയിലേക്ക് ഒഴുകുമെന്ന് വിദഗ്ധർ. വ്യാപാര കരാറിന് പിന്നാലെ പോർട്ട്ഫോളിയോയിൽ വൻ മാറ്റങ്ങൾ വരുത്താൻ ഫണ്ട് മാനേജർമാർ. വിപണിയിൽ നടക്കുന്നത് മാക്രോ റീസെറ്റ് എന്ന് വിദഗ്ധർ. ഇന്ത്യക്ക് ആഗോള റേറ്റിംഗ് ഏജൻസിയുടെ മുന്നറിയിപ്പ്. റഷ്യൻ എണ്ണ പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മൂഡീസ്. ഇന്ത്യൻ ഭരണഘടന അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ വാട്സാപ്പ് രാജ്യം വിട്ടു പോകണമെന്ന് സുപ്രീം കോടതി. ഡാറ്റ സ്വകാര്യത പാലിക്കാൻ കമ്പനിക്ക് ബാധ്യതയുണ്ടെന്നും കോടതി. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex 2072.67 പോയിന്റ് ഉയർന്ന് 83,739.13-ലും നിഫ്റ്റി 639.15 പോയിന്റ് ഉയർന്ന് 25,727.55-ലും വ്യാപാരം അവസാനിപ്പിച്ചു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും വിഷ്ണുവാണ് ചേരുന്നത്. വിഷ്ണു, എന്തൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ക്ലോസിംഗ് അപ്ഡേറ്റ്സിലോട്ട് വരുമ്പോൾ ഇന്ന് നിഫ്റ്റി 50യും ബാങ്ക് നിഫ്റ്റിയൊക്കെ തന്നെ വലിയ കുതിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് ഇൻഡൈസസുകളും നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരു സമീപകാലങ്ങളൊക്കെ നോക്കുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ തന്നെ വലിയൊരു നേട്ടത്തിലാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി 50യെ സംബന്ധിച്ച് 600-ലധികം പോയിന്റ് നേട്ടം, അതായത് 2.49% നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 25,713. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ 2.36% നേട്ടം, 1381 പോയിന്റ് നേട്ടത്തിൽ 60,000 എന്നൊരു നിലയിലുമാണ് ഇന്നിപ്പോൾ ഒരു ക്ലോസിംഗ് മാർക്കറ്റ് എടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു US trade deal വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു ഡീല് അനുകൂലമാകാൻ സാധ്യതയുള്ള സെക്ടറുകളിലെ ഓഹരികളുടെ പെർഫോമൻസ് ആയിരുന്നു എടുത്തു പറയേണ്ടത്. പല ഓഹരികളൊക്കെ തന്നെ അപ്പർ സർക്യൂട്ടുകളൊക്കെ വരെ ടച്ച് ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ടായി. നമുക്കറിയാവുന്നതാണ്, ഈ ഒരു ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നേട്ടത്തിന് സാധ്യത അല്ലെങ്കിൽ ഏറ്റവും ഈ ഒരു ട്രേഡ് ഡീൽ അനുകൂലമാവുന്ന സെക്ടറുകളിലൊന്നെന്ന് പറയുന്നത് ടെക്സ്റ്റൈൽസ് ആണ്. കൂടാതെ അപ്പാരൽസ് ഉണ്ട്, അതുപോലെ തന്നെ കെമിക്കൽസ് ഉണ്ട്, അതുപോലെ തന്നെ സീ ഫുഡ് എക്സ്പോർട്സ്, അത്തരത്തിലുള്ള കമ്പനികളിലൊക്കെ തന്നെ വലിയൊരു സാധ്യതകളായിരുന്നു ഉണ്ടെന്ന് നമുക്കറിയുന്നത്. അതേ തുടർന്ന് തന്നെ ആ ഒരു സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ തന്നെയാണ് വലിയ രീതിയിലൊരു നേട്ടം ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ചില സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന് ഗോകുൽ ദാസ് എക്സ്പോർട്ട് 19% ഒരു കുതിപ്പാണ് നടത്തിയത്. കൂടാതെ നമ്മൾ KPR mill നോക്കുമ്പോൾ 15% നേട്ടം, വർദ്ധമാൻ ടെക്സ്റ്റൈൽസിൽ 11.96% നേട്ടം എന്ന രീതിയിലൊക്കെയാണ് ഇന്ന് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനു പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകാം. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ തിരിച്ചടിയേറ്റ് ചൈനയും പാകിസ്ഥാനും. വിലയുടെ കാര്യത്തിൽ ചൈനയേക്കാൾ 20% വരെ ലാഭത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നൽകാൻ സാധിക്കും.
ഈ വ്യാപാര കരാർ ഇന്ത്യയെ ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതായത് കരാറോടെ ഇന്ത്യക്ക് ലഭിക്കുന്നത് സമാനതകളില്ലാത്ത മുൻതൂക്കമാണ്. നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 34 മുതൽ 37% വരെ നികുതിയാണ് ചുമത്തുന്നത്. പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾക്ക് 19%-വും. ചുരുക്കത്തിൽ വിലയുടെ കാര്യത്തിൽ ചൈനയേക്കാൾ 20% വരെ ലാഭത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കും. ആഗോള കമ്പനികൾ തങ്ങളുടെ നിർമ്മാണശാലകൾ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റാൻ ഈ താരിഫ് വിടവ് വലിയ കാരണമാകും. ചൈന പ്ലസ് വൺ നയം കരുത്താർജിക്കുമെന്നും അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. 3 മുതൽ 5% വരെ മാത്രം ലാഭവിഹിതമുള്ള ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ മേഖലയിൽ നികുതി കുറയുന്നത് വലിയ ആശ്വാസമാണ്. അതുപോലെ അമേരിക്കൻ വിപണിയിൽ സ്വർണ്ണ രത്നാഭരണങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കും. ഇന്ത്യയുടെ ആകെ കയറ്റുമതിയുടെ കാൽഭാഗവും വരുന്നത് എഞ്ചിനീയറിംഗ് ഗുഡ്സ് മേഖലയിലാണ്. ഇവിടേക്ക് വലിയ ഓർഡറുകൾ വരാൻ സാധ്യതയുണ്ട്. മരുന്നുകൾക്ക് നിലവിലുള്ള നികുതി ഇളവുകൾ തുടരുന്നത് ഇന്ത്യയുടെ ലോകത്തിന്റെ ഫാർമസി എന്ന പദവി ഉറപ്പിക്കും. അതുപോലെ വെറുമൊരു വ്യാപാര കരാർ എന്നതിലുപരി ഇതിന് രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ഇന്ത്യ റഷ്യൻ എണ്ണയിൽ നിന്ന് ആശ്രയം കുറയ്ക്കുന്നത് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. ഇതിന് പകരമായി അമേരിക്കയിൽ നിന്നുള്ള ഊർജ്ജ സാങ്കേതിക വിദ്യകൾക്ക് ഇന്ത്യ കൂടുതൽ പ്രാധാന്യം നൽകും. News desk, MyFin TV.
അമേരിക്കയുമായുള്ള കരാറിനു പിന്നാലെ ഉത്സവാഘോഷത്തിൽ ദലാൽ സ്ട്രീറ്റ്. അമേരിക്കൻ മൂലധനം വൻതോതിൽ ഇന്ത്യയിലേക്ക് ഒഴുകുമെന്ന് വിദഗ്ധർ.
വിദേശ നിക്ഷേപകർ തിരിച്ചെത്തുമെന്നാണ് അനലിസ്റ്റുകളുടെയും സാമ്പത്തിക വിദഗ്ധരുടെയും പ്രവചനം. ബജറ്റിന് ശേഷമുള്ള എല്ലാ തളർച്ചയും വിപണി ഒറ്റയടിക്ക് മറികടന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഈ വിലയിരുത്തൽ. നയപരമായ സ്ഥിരതയും രൂപയുടെ മൂല്യം ശക്തിപ്പെടുന്നതും വിദേശ നിക്ഷേപകരെ വീണ്ടും ഇന്ത്യയിലേക്ക് ആകർഷിക്കും. ഇന്ത്യയുടെ GDP വളർച്ച 7.5 ശതമാനമായും കോർപ്പറേറ്റ് ലാഭം 18 ശതമാനമായും ഉയരാൻ ഈ കരാർ സഹായിക്കുമെന്ന് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ ഡോക്ടർ VK Vijayakumar നിരീക്ഷിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വിറ്റൊഴിയുകയായിരുന്നു. 2025 ഓഗസ്റ്റ് മുതൽ ഏകദേശം 1,66,286 കോടി രൂപയാണ് അവർ പിൻവലിച്ചത്. അമേരിക്ക ചുമത്തിയ 50% താരിഫായിരുന്നു പ്രധാന കാരണം. എന്നാൽ ഫെബ്രുവരിയിലെ ആദ്യ 2 ദിവസങ്ങളിൽ തന്നെ അവർ 1906 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിക്കഴിഞ്ഞു. FIIകളുടെ പ്രിയപ്പെട്ട മേഖലയായ ബാങ്കിംഗ് ആൻഡ് ഫിനാൻസിൽ HDFC, Bajaj finance തുടങ്ങിയവയും IT ടെലികോമിൽ കയറ്റുമതി കൂടുമെന്ന പ്രതീക്ഷയിൽ ഇൻഫോസിസ്, TCS ഓഹരികളും നേട്ടം കൈവരിക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. അദാനി എന്റർപ്രൈസസ്, അദാനി ഗ്രീൻ ഓഹരികൾ എന്നിവയ്ക്കും കരാർ നേട്ടമായേക്കാമെന്നും വിദഗ്ധർ അറിയിച്ചു. News desk, MyFin TV.
US കരാറിന് ചുവട് പിടിച്ച് പോർട്ട്ഫോളിയോയിൽ വൻ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറെടുത്ത് ഫണ്ട് മാനേജർമാർ. വിപണിയിൽ നടക്കുന്നത് മാക്രോ റീസെറ്റ് എന്ന് വിദഗ്ധർ.
Invesco mutual fund CEO Tahir ബാദ്ഷയാണ് വിപണി മാറ്റത്തെ മാക്രോ റീസെറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. വിദേശ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്ക രൂപയുടെ മൂല്യത്തകർച്ചയായിരുന്നു. എന്നാൽ കരാറിന് പിന്നാലെ രൂപ 90.40 എന്ന നിലയിലേക്ക് ശക്തമായി തിരിച്ചുവന്നു. ഇതോടെ കഴിഞ്ഞ മാസം വിപണിയിൽ നിന്ന് 20 ബില്യൺ ഡോളറോളം പിൻവലിച്ച FIIകൾ വീണ്ടും ഇന്ത്യയിലേക്ക് പണമൊഴുക്കാൻ തുടങ്ങുമെന്ന് കൊട്ടക് മഹീന്ദ്ര AMCയുടെ നിലേഷ് ഷാ നിരീക്ഷിക്കുന്നു. വാല്യുവേഷനുകൾ ഇപ്പോൾ മിതമായ നിലയിലാണെന്നതും ഇവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. പുതിയ നിക്ഷേപം ആദ്യം ഒഴുകിയെത്തുക HDFC bank, ITC തുടങ്ങിയ ബ്ലൂ ചിപ്പ് കമ്പനികളിലേക്കാകുമെന്ന് അബാക്കസ് അസറ്റ് മാനേജർ സുനിൽ സിംഘാനിയ പറയുന്നു. ചെറുകിട കമ്പനികളിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായേക്കാമെങ്കിലും വിശ്വാസ്യത കൂടുതലുള്ള ലാർജ് ക്യാപ് ഓഹരികളിലായിരിക്കും വിദേശ ഫണ്ടുകളുടെ പ്രിയങ്കരം. അമേരിക്കയിലെ പല വമ്പൻ കമ്പനികളിലും ഇൻവെന്ററി നില കുറവാണ്. താരിഫ് കുറഞ്ഞതോടെ അവർ ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ ഓർഡറുകൾ നൽകി തുടങ്ങും. Textiles, gems and jewellery, engineering goods എന്നീ മേഖലകൾക്ക് ഈ കരാർ നൽകുന്നത് വലിയൊരു ജീവശ്വാസമാണ്. ഇത് കമ്പനികളുടെ വരാനിരിക്കുന്ന പാദവാർഷിക ലാഭത്തിൽ വലിയ പ്രതിഫലനമുണ്ടാക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. News desk, MyFin TV.
India America വ്യാപാര കരാർ ആഘോഷമാക്കുമ്പോഴും ആഗോള റേറ്റിംഗ് ഏജൻസി നൽകുന്നത് വലിയ മുന്നറിയിപ്പാണ്. റഷ്യൻ എണ്ണ പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മൂഡീസ്.
അമേരിക്കയുമായുള്ള കരാർ പ്രകാരം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇത് പെട്ടെന്ന് നടപ്പിലാക്കിയാൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ അത് ദോഷകരമായി ബാധിക്കുമെന്ന് മൂഡീസ് വ്യക്തമാക്കുന്നു. റഷ്യ നൽകുന്ന വൻ വിലക്കിഴിവ് നഷ്ടപ്പെടുന്നത് രാജ്യത്തെ ഇന്ധനവില വർദ്ധിപ്പിക്കാനും അതുവഴി പണപ്പെരുപ്പം നിയന്ത്രണാതീതമാകാനും കാരണമാകും. റഷ്യയെ ഒഴിവാക്കുമ്പോൾ പകരം എന്ത് എന്ന ചോദ്യത്തിന് ട്രംപ് നൽകുന്ന ഉത്തരം ലളിതമാണ്: ബൈ അമേരിക്കൻ. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഊർജം, പ്രതിരോധം, വിമാനം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലായി 500 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. ഇതിലൂടെ അമേരിക്കയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാനാണ് വാഷിംഗ്ടൺ ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. റഷ്യൻ എണ്ണ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചാൽ ആഗോള വിപണിയിൽ എണ്ണയ്ക്ക് ക്ഷാമം അനുഭവപ്പെടുകയും വില വർദ്ധിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയിലെ സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ ബാധിക്കുമെന്നാണ് മൂഡീസിന്റെ നിരീക്ഷണം. അമേരിക്കയിൽ നിന്നുള്ള എണ്ണ വാതക ഇറക്കുമതിക്ക് ചെലവ് കൂടിയാൽ അത് ഇന്ത്യൻ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് ചെറിയ തിരിച്ചടിയായേക്കാമെന്ന് ജെഫ്രീസ് റിപ്പോർട്ടും മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ എണ്ണ ഇറക്കുമതിയിലെ മാറ്റം വളരെ പതുക്കെ മാത്രമേ ഇന്ത്യ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് പ്രതീക്ഷ. News desk, MyFin TV.
Indian ഭരണഘടന അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ വാട്സ്ആപ്പ് രാജ്യം വിട്ടു പോകണമെന്ന് സുപ്രീം കോടതി. ഉപയോക്താക്കളുടെ ഡാറ്റ സ്വകാര്യത പാലിക്കാൻ കമ്പനിക്ക് ബാധ്യതയുണ്ട്. വാട്സ്ആപ്പിന്റെ സ്വകാര്യതാ നയം സംബന്ധിച്ച കേസിലാണ് കോടതിയുടെ പരാമർശം.
വാട്സാപ്പിന്റെ സ്വകാര്യതാ നയം സംബന്ധിച്ച് നിയന്ത്രണ കമ്മീഷൻ വിധിച്ച 213.14 കോടി രൂപ പിഴ ചോദ്യം ചെയ്ത് മെറ്റ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പൊതു താൽപര്യത്തിനു വിരുദ്ധമായി ഉപയോക്തൃ ഡാറ്റ പങ്കുവയ്ക്കാൻ പാടില്ലെന്ന് കോടതി വ്യക്തമാക്കി. വാട്സാപ്പിന്റെ സ്വകാര്യതാ നയത്തിൽ നിന്ന് ഉപയോക്താക്കൾക്ക് പിന്മാറാനുള്ള അവസരം ഇല്ലാത്തതും കോടതി ചോദ്യം ചെയ്തു. ഇന്ത്യൻ ഉപയോക്താക്കളുടെ സ്വകാര്യതാ അവകാശങ്ങൾ ലംഘിക്കാൻ വാട്സാപ്പിന് അവകാശമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിൽ വാട്സാപ്പ് ഒരു സത്യവാങ്മൂലം സമർപ്പിച്ച് സ്വകാര്യതാ നയം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഡാറ്റ എങ്ങനെ പങ്കുവയ്ക്കുന്നുവെന്നും വിശദീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനായി കേസ് ഫെബ്രുവരി 9-ലേക്ക് മാറ്റി. കേന്ദ്ര സർക്കാരിനെയും കേസിൽ കക്ഷിയാക്കാനും കോടതി തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കി. 2021 ജനുവരിയിലാണ് വാട്സാപ്പ് പുതിയ സേവന നിബന്ധനകളും സ്വകാര്യതാ നയവും പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി 8 മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നയം അംഗീകരിക്കാതെ ആപ്പ് ഉപയോഗിക്കാൻ കഴിയില്ലെന്നായിരുന്നു നിലപാട്. 2016-ലെ സ്വകാര്യതാ നയത്തിൽ ഫേസ്ബുക്കുമായി ഡാറ്റ പങ്കുവയ്ക്കുന്നതിൽ നിന്ന് ഉപയോക്താക്കൾക്ക് പിന്മാറാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ 2021-ലെ പുതുക്കലോടെ മെറ്റയുമായി ഡാറ്റ പങ്കുവയ്ക്കൽ നിർബന്ധമാക്കി. ഇതിനെ തുടർന്ന് CCI അന്വേഷണം നടത്തി. 2024 നവംബറിൽ വാട്സാപ്പ് ഈ വ്യവസ്ഥ ദുരുപയോഗം ചെയ്തുവെന്ന് കണ്ടെത്തി. മെറ്റയുമായും അതിന്റെ മറ്റ് ഉൽപ്പന്നങ്ങളുമായും ഉപയോക്തൃ ഡാറ്റ 5 വർഷത്തേക്ക് പങ്കുവയ്ക്കരുത്. ഇതുകൂടാതെ 213.14 കോടി രൂപ പിഴയുമാണ് വിധിച്ചത്. ഇതിനെതിരെ വാട്സാപ്പും മെറ്റയും ട്രൈബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. 2025 നവംബറിൽ ട്രൈബ്യൂണൽ ചില കണ്ടെത്തലുകൾ റദ്ദാക്കിയെങ്കിലും പിഴ ശരിവെച്ചു. പിന്നീട് ഉപയോക്തൃ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംരക്ഷണങ്ങൾ പുനഃസ്ഥാപിച്ച ട്രൈബ്യൂണൽ 3 മാസത്തിനകം പാലിക്കണമെന്നും നിർദ്ദേശിച്ചു. ഇതിനെതിരെയാണ് മെറ്റയും വാട്സാപ്പും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. രാവിലെ കുറഞ്ഞ വിലയിൽ ആണ് ഉച്ച കഴിഞ്ഞതോടെ വർധനവുണ്ടായിരിക്കുന്നത്. രാവിലെ പവന് 1040 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 1,11,280 രൂപയായിരുന്നു. എന്നാൽ 1600 രൂപ ഉച്ചയോടെ വർദ്ധിച്ചു. ഇതോടെ പവന് 1,12,880 രൂപയായി. ഗ്രാമിന് രാവിലെ 130 രൂപ കുറഞ്ഞ് 14,040 രൂപയിലായിരുന്നു വ്യാപാരം നടന്നത്. ഉച്ചയ്ക്ക് 200 രൂപ വർദ്ധിച്ച് 14,110 രൂപയിലാണ് വ്യാപാരം. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 11,595 രൂപയാണ്. ഒരു ഗ്രാം വെള്ളിയുടെ വില 280 രൂപയും. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ തിരിച്ചടിയേറ്റ് ചൈനയും പാകിസ്ഥാനും. ചൈനയേക്കാൾ 20% ലാഭത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലഭിക്കും.
അമേരിക്കൻ കരാറിന് പിന്നാലെ ഉത്സവാഘോഷത്തിൽ ദലാൽ സ്ട്രീറ്റ്. അമേരിക്കൻ മൂലധനം വൻതോതിൽ ഇന്ത്യയിലേക്ക് ഒഴുകുമെന്ന് വിദഗ്ധർ. വ്യാപാര കരാറിന് പിന്നാലെ പോർട്ട്ഫോളിയോയിൽ വൻ മാറ്റങ്ങൾ വരുത്താൻ ഫണ്ട് മാനേജർമാർ. വിപണിയിൽ നടക്കുന്നത് മാക്രോ റീസെറ്റ് എന്ന് വിദഗ്ധർ. ഇന്ത്യക്ക് ആഗോള റേറ്റിംഗ് ഏജൻസിയുടെ മുന്നറിയിപ്പ്. റഷ്യൻ എണ്ണ പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മൂഡീസ്. ഇന്ത്യൻ ഭരണഘടന അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ വാട്സ്ആപ്പ് രാജ്യം വിട്ടു പോകണമെന്ന് സുപ്രീം കോടതി. ഡാറ്റാ സ്വകാര്യത പാലിക്കാൻ കമ്പനിക്ക് ബാധ്യതയുണ്ടെന്നും കോടതി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.